ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ കറൻസിയായ US dollar അതിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുകയാണ്. ആ വെല്ലുവിളി ഉയർത്തുന്നത് മറ്റാരുമല്ല, ഇന്ത്യൻ രൂപയും ചൈനീസ് യുവാനുമാണ്. അതെ, ഒരു രീതിയിലും ഒത്തുപോകാത്ത ഇന്ത്യയും ചൈനയും. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അഥവാ ഇന്ത്യയും ചൈനയും അവരവരുടെ കറൻസിയിൽ വ്യാപാരം നടത്താൻ ആരംഭിച്ചാൽ അത് ഡോളറിന്റെ മേൽക്കോയ്മ അവസാനിപ്പിക്കുമോ ഇല്ലയോ എന്നതാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് US dollar ഇത്ര ശക്തി പ്രാപിച്ചത് അല്ലെങ്കിൽ ഇത്ര പവർഫുൾ ആയത് എന്നാണ്. 1940 മുതൽ 1970 വരെ നിലവിലുണ്ടായിരുന്ന ബ്രെട്ടൺ വുഡ്സ് എഗ്രിമെന്റ് പ്രകാരം 44 രാജ്യങ്ങൾ അവരുടെ കറൻസികൾ ഡോളറിന് ഇക്വലന്റ് ആയി കണക്കാക്കാം എന്ന് സമ്മതിച്ചു. അതായത് ഡോളർ ഒരു ബേസ് കറൻസി ആയി മാറി. ഡോളർ മാത്രമാണ് ഈ കാലയളവിൽ സ്വർണമാക്കി മാറ്റാൻ പറ്റുമായിരുന്നുള്ളൂ. ചുരുക്കത്തിൽ ഡോളർ ഉണ്ടെങ്കിലേ ഒരു രാജ്യത്തിന് സ്വർണം വാങ്ങാനും സ്വന്തം രാജ്യത്ത് നോട്ടടിക്കുവാനും പറ്റുമായിരുന്നുള്ളൂ. ലോകത്താകമാനം ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റി കൊണ്ടുവരാനാണ് അങ്ങനെ ചെയ്തത്. വേൾഡ് ബാങ്ക്, IMF തുടങ്ങിയ സംഘടനകളെല്ലാം പിറവിയെടുത്തത് ഇക്കാലത്താണ്. 1970കളിൽ ഒരു പെട്രോ ഡോളർ സിസ്റ്റം പിറവിയെടുത്തു. എന്ന് വെച്ചാൽ ഓയിൽ വാങ്ങാനും വിൽക്കാനും സാധിക്കണമെങ്കിൽ ഡോളർ തന്നെ വേണമായിരുന്നു. അതായത് എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ കയ്യിൽ ആവശ്യത്തിന് ഡോളർ റിസർവ് ഉണ്ടാവണം. ഒരുമാതിരി എല്ലാ ട്രേഡ് ഡീലുകളും ഡോളറിലാണ് നടന്നിരുന്നത്. ഇതൊക്കെ കാരണം ഡോളർ ഏറ്റവും ശക്തിയായ കറൻസിയായി മാറി. അമേരിക്ക ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ രാജ്യവും. ഇന്ന് പോലും 80 മുതൽ 90% വരെയുള്ള കംപ്ലീറ്റ് ആഗോള ഇടപാടുകളും ഡോളറിലാണ് നടക്കുന്നത്. ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾ കോടിക്കണക്കിനാണ് ഡോളർ റിസർവ് മെയിൻറ്റെയിൻ ചെയ്യാനും കൺവേർഷൻ ചാർജസ് ആയിട്ടും വർഷം തോറും സ്പെൻഡ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇന്ത്യയും ചൈനയും ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നു? നമുക്കറിയാലോ, ഇന്ത്യയും ചൈനയുമാണ് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ എനർജി വാങ്ങുന്നതും ഈ രാജ്യങ്ങൾ തന്നെയാണ്. ഇതേ കാരണം കൊണ്ട് തന്നെയാണ് നമ്മുടെ എക്കോണമിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഈ ഡോളർ ഡിപ്പെൻഡൻസി കാരണം ഒലിച്ചു പോകുന്നത്. ചൈന ഓൾറെഡി പണി തുടങ്ങിക്കഴിഞ്ഞു. റഷ്യയുമായുള്ള 90% വ്യാപാരങ്ങളും ഇപ്പോൾ യുവാൻ അല്ലെങ്കിൽ റഷ്യൻ കറൻസിയായ റൂബിളിലാണ് നടത്തപ്പെടുന്നത്. ഇന്ത്യയോ? അമേരിക്ക റഷ്യയ്ക്ക് മേൽ ഉപരോധം കൊണ്ടുവന്നപ്പോൾ മുതൽ ഇന്ത്യ റഷ്യൻ ഓയിൽ രൂപ കൊടുത്താണ് വാങ്ങുന്നത്. ഇതിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് ഇന്ത്യ ലാഭിക്കുന്നത് പ്രതിവർഷം. ഇതിന്റെ കൂടെ ബ്രിക്സ് അലയൻസ് കൂടെ വളർന്നു വരുന്നു എന്ന് നമുക്കറിയാം. ബ്രിക്സ് എന്നാൽ Brazil, Russia, India, China, South Africa എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. ഇതുകൂടാതെ മറ്റു പല രാജ്യങ്ങളും ഈ സംഘടനയിൽ പുതുതായി ജോയിൻ ചെയ്യുന്നുമുണ്ട്. ഈ രാജ്യങ്ങളൊക്കെ തന്നെ എങ്ങനെ ഡോളർ യൂസേജ് കുറയ്ക്കാം എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഇന്ത്യയും ചൈനയും നിലവിലുള്ള തർക്കങ്ങളൊക്കെ മാറ്റിവെച്ച് കൈകോർക്കുകയാണെങ്കിൽ ഡോളറിന്റെ മേൽക്കോയ്മ ഇല്ലാതെ ആകുമോ? നമുക്കറിയാം, ഇന്ത്യയിലും ചൈനയിലും കൂടി മൊത്തത്തിൽ ഏകദേശം 3 ബില്യൺ ആളുകളുണ്ട്. അതായത് പർച്ചേസിംഗ് പവർ നോക്കിക്കഴിഞ്ഞാൽ ഗ്ലോബൽ GDPയുടെ 35% മേളിൽ.
ഇവർ രണ്ട് രാജ്യങ്ങളും ഓയിൽ, ഗ്യാസ്, ടെക്നോളജി ഇത് മൂന്നും കണ്ടമാനം ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു ചെറിയ പെർസെൻറ്റേജ് എങ്കിലും രൂപയിലേക്കോ അല്ലെങ്കിൽ യുവാനിലേക്കോ മാറിക്കഴിഞ്ഞാൽ അതൊരു ഭീകര ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുക. അതായത് ഡോളറിനുള്ള ഒരു ഗ്ലോബൽ ഡിമാൻഡ് അങ്ങോട്ട് കുറയും. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പെട്രോ ഡോളർ സിസ്റ്റം ശക്തി കുറഞ്ഞു വരും. അത് മാത്രമല്ല, ലോകത്തിന് ഡോളർ ഇല്ലാതെ തന്നെ ചലിക്കുവാനാകും എന്ന സ്ഥിതി വരികയും ചെയ്യും. ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരു കറൻസിയും ഒരുപാട് നാൾ ടോപ്പിൽ പിടിച്ചു നിന്നിട്ടില്ല. ഇതിനു മുമ്പ് ബ്രിട്ടീഷ് പൗണ്ടായിരുന്നു ടോപ്പിൽ, ഇപ്പൊ ഡോളർ. ഇനി നാളെ ഏത് കറൻസി ആയിരിക്കും? ഇങ്ങനെയൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിലും ഇന്ത്യയും ചൈനയും ഒരുമിച്ച് നിൽക്കാൻ ഒരുപാട് കടമ്പകൾ പിന്നിടാനുണ്ട്. ഒന്നാമതായിട്ട് ഇന്ത്യക്ക് ചൈനയെ നല്ല വിശ്വാസക്കുറവുണ്ട്. അതിർത്തി തർക്കങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ, ഇതൊക്കെ കാരണം സഹകരണം അങ്ങനെ പെട്ടെന്നൊന്നും പ്രതീക്ഷിക്കണ്ട. ഇന്ത്യ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട് യുവാനിൽ ട്രേഡ് നടത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്ന്. രണ്ടാമതായി, ആഗോളപരമായി രൂപ എപ്പോഴും ഫുള്ളി കൺവേർട്ടബിൾ അല്ല. അതിൻ്റെ ഇടയിൽ ഡോളർ കയറി വരും. അങ്ങനെ ആകുമ്പോൾ പല രാജ്യങ്ങളും രൂപയിൽ ട്രാൻസാക്ഷൻ നടത്താനായിട്ട് വലിയ ഇൻട്രസ്റ്റ് കാണിക്കില്ല. മൂന്നാമതായിട്ട് ഇതിനൊക്കെ പുറമേയുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക പല രീതിയിലും തിരിച്ചടിക്കും. ഉപരോധങ്ങൾ, ഡിപ്ലോമസി, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യൽ, അങ്ങനെ പലതും അമേരിക്ക പ്രയോഗിക്കും നമ്മളൊന്ന് താഴ്ത്തി നിർത്താനായിട്ട്. ആയിട്ട് ആഗോള വിപണി ഇപ്പോഴും ഡോളറിനെയാണ് കൂടുതൽ വിശ്വസിക്കുന്നത്. ഡോളർ സ്റ്റേബിൾ ആണ്, ലിക്വിഡ് ആയിട്ട് അവൈലബിൾ ആണ്. IMF, world bank തുടങ്ങിയ പല സംഘടനകളും ഇന്നും ഡോളറിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. വൻകിട ബിസിനസ്സുകാരെ സ്വാധീനിക്കൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. ഇനി എന്ത് സംഭവിക്കും? പ്രധാനമായിട്ടും രണ്ട് വഴികളാണ് സംഭവിക്കാൻ ചാൻസ് ഉള്ളത്. ഒന്നാമതായിട്ട് ഇന്ത്യയും ചൈനയും അവരുടെ പിണക്കങ്ങളും രാഷ്ട്രീയ വേർതിരിവുകളും മാറ്റിവെച്ച് ബ്രിക്സുമായി ചേർന്ന് ഒരുമിക്കണം. രൂപ അല്ലെങ്കിൽ യുവാൻ സ്വാപ്പിങ്ങും അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ brics കറൻസിയോ ഉണ്ടാക്കിയാൽ അത് ആഗോള സാമ്പത്തികത്തെ തന്നെ മാറ്റിമറിക്കും. ഇനി പറയാൻ പോകുന്ന രണ്ടാമത്തെ കാര്യമാണ് മിക്കവാറും സംഭവിക്കാൻ സാധ്യതയുള്ളത്. രണ്ട് രാജ്യങ്ങളും സെപ്പറേറ്റ് ആയി നിന്നുകൊണ്ട് തന്നെ ഡോളറിന്റെ ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കും. ചൈന യുവാനെ പുഷ് ചെയ്യുമ്പോൾ ഇന്ത്യ രൂപയെ പ്രൊമോട്ട് ചെയ്യും. ഇന്ത്യയും ചൈനയും തമ്മിൽ കൂടുതൽ കോമ്പറ്റീഷൻ ഇതുമൂലം ഉണ്ടാകുമെങ്കിലും ഡോളറിന്റെ മേൽക്കോയ്മ ഇതോടെ കുറയും. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഡോളറിന്റെ ഒരു പ്രഖ്യാപിത കിരീടം ഇതോടെ തെറിക്കാൻ സാധ്യതയുണ്ട്, ഇപ്പോഴല്ലെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോഴെങ്കിലും. മലയാളികൾ എന്നുള്ള നിലയിൽ ഇതെല്ലാം നമ്മൾ ഗൗരവത്തിൽ തന്നെ എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഓരോ മലയാളിയും അതാത് രാജ്യങ്ങളിൽ സമ്പാദിക്കുന്ന പണത്തിന്റെ ഒരു പങ്ക് അയക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥ തന്നെ ചലിക്കുന്നത്. നാളെ തന്നെ ഡോളറിനെ വീഴ്ത്താൻ പറ്റുമൊന്നുമില്ല. പക്ഷെ ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നത് തന്നെ മറ്റു രാജ്യങ്ങൾക്കുള്ള ഒരു പ്രോത്സാഹനമാണ്. ഇവർ രണ്ടുപേരും നാളെ ഒരുമിച്ചാൽ അവിടെ തുടങ്ങും ഡോളറിന്റെ അന്ത്യം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്ത്യയും ചൈനയും ഒന്നിക്കുമോ, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയി നിന്ന് ഡോളറിനെ ചെറുക്കുമോ? ഏതാണ് നല്ലത്? കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്യുക. Thanks for watching.